ഹലോ, അപ്പോൾ ഇന്നൊരു ലോങ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇത് പെരുന്നാളിൻ്റെ തലേന്നുള്ള വീഡിയോ ആണ്. അപ്പോൾ എവിടത്തേക്കാണ് പോകുന്നതെന്നൊക്കെ വഴിയേ പറയാം.
ഫോക്കല്ല, ഫോക്കല്ല അത്. അച്ഛാ, അത് ഫോക്കല്ലേ, ഫോക്ക്.
ഫ്രണ്ട്സ്, നമ്മൾ വീണ്ടും ഇവിടെ Again മന്തി കഴിക്കാൻ വന്നിട്ടുള്ള mandhi house mattannur. എൻ്റെ ഫസ്റ്റ് വീഡിയോയിൽ ഞാനിവിടെ വന്നിട്ടുണ്ടായിരുന്നു മന്തി കഴിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഞങ്ങളിപ്പോൾ വീണ്ടും ഇവിടെ തന്നെ വന്നിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് കാണാം.
ആരെ കാണാൻ?
അല്ല അപ്പോൾ നമുക്ക് മന്തി കഴിക്കാം.
ആ, അങ്ങനെ പറ.
ഓക്കെ,
അമ്മ ഞാൻ ഫ്രണ്ടാണ്, ഫ്രണ്ട്.
ഫ്രണ്ടാ? ആരെ?
അമ്മേൻ്റെ ഫ്രണ്ട്,
ആരെ ഫ്രണ്ട്?
നാനി.
ആരെ ഫ്രണ്ട്?
അഞ്ച്.
അമ്മേൻ്റെ.
ഏ?
ഞാനാണ് അമ്മേന്റെ ഫ്രണ്ട്.
അമ്പാടാ. അപ്പൊ ഞാനോ?
10 മിനിറ്റ് ആയിട്ട് വേണ്ട.
അച്ഛനോ?
അമ്മ ജ്യൂസ് എടുത്തു.
ജ്യൂസ് അല്ല. എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവല്ലോ എവിടത്തേക്കാണ് വന്നതെന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു വെയിറ്റിംഗ് ആണ് നിങ്ങൾ കണ്ടത്. അപ്പോൾ കുറച്ച് കഴിഞ്ഞതിന് ശേഷം ഈ ഒരു സ്റ്റാർട്ടർ വന്നിട്ടുണ്ടായിരുന്നു. സ്റ്റാർട്ടർ എന്താണെന്ന് ചോദിച്ചപ്പോൾ അത് മട്ടൺ സൂപ്പാണെന്ന് പറഞ്ഞു. ഞാൻ ഫസ്റ്റ് ടൈമാണ് കഴിക്കുന്നത്. മുൻപ് ഇവിടെ വന്നപ്പോൾ ഇതുപോലൊരു സൂപ്പ് കിട്ടിയിട്ടുണ്ടായിരുന്നു, പക്ഷേ അത് മട്ടൺ അല്ലായിരുന്നു. അങ്ങനെ ഹസ്ബൻഡ് ഇത് കുടിക്കാനുള്ള ട്രെയിനിങ്ങൊക്കെ കാണിച്ചു തരുന്നുണ്ട്. അപ്പം വെറുതെ ഷോ ഓഫ്. പിന്നെ ഇവിടുത്തെ റെസ്റ്റോറൻറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇവിടുത്തെ വേറെ ഫുഡൊന്നും ഞാൻ കഴിച്ചിട്ടില്ല. മന്തിയാണ് കഴിച്ചത് ഒരു തവണ. അതെനിക്കിഷ്ടമായിട്ടുണ്ടായിരുന്നു. നമ്മുടെ ബെയ്റൂത്തിലെ മന്തീൻ്റെ അത്ര വരില്ലെങ്കിലും പക്ഷേ അതുപോലെ തന്നെ ഇഷ്ടമായിട്ടുള്ള ഒരു മന്തിയായിരുന്നു ഇവിടുത്തെ മന്തി. അപ്പോൾ അത് ഈ ഒരു ഏരിയ ഒക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. താഴെ ഭയങ്കര ബഹളമായിരുന്നു, മേലെയും ബഹളം ഇല്ല എന്നല്ല, പ്രത്യേകിച്ച് പെരുന്നാളിൻ്റെ തലേന്നായതുകൊണ്ട് തന്നെ നല്ല ബഹളമായിരുന്നു, കുട്ടികളെ ഒച്ചപ്പാടും കാര്യങ്ങളൊക്കെ. അങ്ങനെ ഞാൻ ഈ ഒരു മട്ടൺ സൂപ്പ് ടേസ്റ്റ് ചെയ്ത് നോക്കി. എനിക്ക് ആദ്യത്തെ സിപ്പിൽ തന്നെ സംഭവം ഇഷ്ടമായി. പക്ഷേ ഒന്ന് രണ്ട് സിപ്പ് കുടിച്ചപ്പോൾ നമുക്ക് ചില ഭക്ഷണം കഴിച്ച ഒരു മടുപ്പ് വരില്ല, അപ്പോൾ അടുത്തത് കഴിക്കാൻ പറ്റുമോ എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ ഒന്ന് രണ്ട് സിപ്പ് കുടിച്ചിട്ട് അതവിടെ നിർത്തി. കാരണം മന്തി കഴിക്കാനാണല്ലോ നമ്മൾ മെയിനായിട്ട് വന്നത്. അപ്പോൾ അത് കഴിക്കാൻ പറ്റാണ്ടിരുന്നാൽ പ്രശ്നമാവല്ലോ. അങ്ങനെ അടുത്തതായിട്ട് നമ്മൾ ആ സാധനം ടേസ്റ്റ് ചെയ്ത് നോക്കുന്നത് നമ്മുടെ ഹെയ്സു ആണ്. ഹെയ്സുവിന് ഇഷ്ടമായിട്ടുണ്ടെന്ന് തോന്നുന്നു, കാരണം അവൻ 2-3 തവണ കുടിച്ച് പിന്നെയും വേണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ലാസ്റ്റ് അങ്ങനെ സൂപ്പർ എന്നൊക്കെ പറയുന്നുണ്ട്. അവസാനം നമ്മുടെ മന്തി എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് പെരിപെരിയും പിന്നെ ഒന്ന് നോർമലാണ് വാങ്ങിച്ചത് അൽഫാം. അപ്പോൾ പെരിപെരി ഞങ്ങൾക്കും നോർമൽ ഹെയ്സൂനുമാണ്. പക്ഷേ അവൻ അത്ര ചിക്കനൊന്നും തിന്നാത്തതുകൊണ്ട് തന്നെ ഞങ്ങൾ നോർമലും രണ്ടും കൂടെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സംഭവം ഇവിടുത്തെ ഒരു മന്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ ഓൾറെഡി പറഞ്ഞതുപോലെ തന്നെ എന്താ പറയണ്ടേ, നമുക്ക് വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നുന്നൊരു മന്തിയാണ്. ഭയങ്കര അന്നത്തെ വീഡിയോയിൽ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നല്ല ടേസ്റ്റ്. ഇപ്പോൾ അതിനുശേഷം ഞങ്ങളിപ്പോൾ ഇപ്പോഴാണ് കഴിക്കുന്നത്. പിന്നെ ഇതാ ഹെയ്സുവിന് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ് കുക്കുംബർ. അപ്പോൾ അവനത് എപ്പോൾ കിട്ടിയാലും ഒരുപാട് അത് തീരുന്നവരെ, എത്രയാണോ അത് തീരുന്നവരെ കഴിച്ചുകൊണ്ടിരിക്കും. അപ്പം അങ്ങനെ ലാസ്റ്റ് നമ്മുടെ മന്തിൻ്റെ ടേസ്റ്റ് നോക്കാനായിട്ട് നല്ല ചൂടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ കുറച്ചധികം എക്സ്പ്രഷൻ കൂടുതലിടുന്നുണ്ടെന്ന് തോന്നുന്നു ഞാൻ, എന്തിനാണെന്ന് എനിക്ക് തന്നെ അറിയില്ല. പിന്നെ സംഭവം ആശിച്ച് കിട്ടിയത് കുറേ കാലത്തിന് ശേഷം കിട്ടിയതുകൊണ്ടാണോ എന്നറിയില്ല, ഭയങ്കര ആസ്വദിച്ചിരുന്നിട്ടാണ് കഴിച്ചത്. ആസ്വദിച്ചെന്ന് വെച്ചാൽ കുറേ നേരം പട്ടിണി കിട്ടിയിട്ട് കഴിച്ചതുപോലെ തോന്നി എനിക്ക്. അപ്പോൾ ആൾക്കും ഈ ഒരു മന്തി റൈസ്, ഗീ റൈസ് അതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്. നോർമൽ റൈസിനേക്കാളും ഒരു എനിക്ക് തോന്നുന്നു പൊതുവേ കുട്ടികൾക്കൊക്കെ ഈ ബിരിയാണിയാണെന്ന് തോന്നുന്നു ഇഷ്ടം. അപ്പം ഞങ്ങൾ കഴിച്ചതിൻ്റെ ഒരു അവസ്ഥയാണ് കാണുന്നത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഒരു ചെരുപ്പ് വാങ്ങാനുണ്ടായിരുന്നു. അപ്പം മാളിൽ, മട്ടന്നൂർ മാളിലൊക്കെ പോയി ഞങ്ങളങ്ങനെ അതൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് പോയി. അപ്പോൾ അടുത്ത വീഡിയോ എടുക്കണം. ബായ്.